നമസ്കാരം, ഓൺ എയർ മീഡിയയിലേക്ക് സ്വാഗതം. നിർമ്മിത ബുദ്ധിയുടെ വൻ അവസരങ്ങൾ ഇന്ത്യയിൽ കൊണ്ടുവരുമെന്ന് ഗൂഗിൾ സിഇഒ സുന്ദർ പിച്ചൈ. പാരീസിൽ നടന്ന എ ഐ ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഗൂഗിൾ മേധാവി ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനിരിക്കുന്ന വലിയ എ ഐ സാധ്യതകളെക്കുറിച്ച് എക്സ് പോസ്റ്റിൽ എടുത്തു പറഞ്ഞത്. രാജ്യത്തെ ഡിജിറ്റൽ പദ്ധതികൾ ത്വരിതപ്പെടുത്തുന്നതിന് ഗൂഗിളും ഇന്ത്യയും തമ്മിലുള്ള സഹകരണ സാധ്യതയും പിച്ചൈ ചൂണ്ടിക്കാട്ടി. എ ഐ ആക്ഷൻ ഉച്ചകോടിക്കിടെ പാരീസിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്താനായതിൽ സന്തോഷമുണ്ട്. ഇന്ത്യക്ക് എ ഐ കൊണ്ടുവരുന്ന അവിശ്വസനീയമായ അവസരങ്ങളെക്കുറിച്ചും ഇന്ത്യയുടെ ഡിജിറ്റൽ പരിവർത്തനത്തിൽ ഗൂഗിളുമായി ഒരുമിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന വിഷയങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തു എന്നും പിച്ചൈ പറഞ്ഞു. നേരത്തെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മാറ്റങ്ങളിലൊന്നാണ് നിർമ്മിത ബുദ്ധിയെന്ന് ഉച്ചകോടിക്കിടയിൽ സംസാരിച്ച പിച്ചൈ പറഞ്ഞിരുന്നു. എ ഐ സാങ്കേതികവിദ്യ ഒരു സുവർണ കാലഘട്ടം തീർക്കും. എ ഐയെ വേണ്ടവിധം ഉപയോഗപ്പെടുത്താത്തതാണ് ഏറ്റവും വലിയ അപകടം. എ ഐ വികസനത്തിനായി ഗൂഗിൾ ഏഴായിരത്തി അഞ്ഞൂറ് കോടി ഡോളർ നിക്ഷേപിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. എ ഐയുടെ മുഴുവൻ സാധ്യതകളെയും ഉപയോഗപ്പെടുത്താൻ ആവശ്യമായ നാല് പ്രധാന ഘടകങ്ങളും പിച്ചൈ ചൂണ്ടിക്കാട്ടി. നവീകരണവും വ്യാപനവും പ്രോത്സാഹിപ്പിക്കൽ, അടിസ്ഥാന സൗകര്യമൊരുക്കൽ, തൊഴിൽ മേഖലയെ എ ഐയുമായി പൊരുത്തപ്പെടുത്തൽ, ബോധപൂർവവും ഉത്തരവാദിത്തത്തോടെയുമുള്ള മുന്നേറ്റം എന്നിവയാണ് അവ. എ ഐയുടെ സാധ്യതകൾ മനസ്സിലാക്കുന്നതിനൊപ്പം തന്നെ പരിമിതികളെക്കുറിച്ചും വ്യക്തമായ ബോധം വേണം. കൃത്യത സംബന്ധിച്ച പ്രശ്നങ്ങൾ, ദുരുപയോഗ സാധ്യതകൾ, ഡിജിറ്റൽ ഡിവൈസിലൂടെ വരുന്ന അപകടങ്ങൾ എന്നിവ ശ്രദ്ധിക്കണമെന്നും ഗൂഗിൾ സിഇഒ മുന്നറിയിപ്പ് നൽകി. സി പി എമ്മിൽ ചേർന്ന കാപ്പ കേസ് പ്രതിയെ നാടുകടത്തി. ഡിവൈഎഫ്ഐ മലയാലപ്പുഴ മേഖലാ വൈസ് പ്രസിഡന്റ് ഇഡലി എന്ന ശരൺചന്ദ്രനെയാണ് നാടുകടത്തിയത്. ഒരു വർഷത്തേക്കാണ് ശരൺചന്ദ്രനെ നാടുകടത്തിയിരിക്കുന്നത്. കാപ്പ കേസ് പ്രതിയെ മന്ത്രി വീണ ജോർജും ജില്ലാ സെക്രട്ടറിയും ചേർന്ന് മാലയിട്ട് സ്വീകരിച്ചത് വിവാദമായിരുന്നു. കാപ്പ കേസ് പ്രതിയല്ലെന്നും സ്വയം തിരുത്താനുമാണ് പാർട്ടിയിൽ എത്തിയതെന്നുമായിരുന്നു സി പി എം വിശദീകരണം. പാർട്ടിയുടെ നവമാധ്യമങ്ങളിലടക്കം ശരൺചന്ദ്രന്റെ അഭിമുഖം പങ്കുവച്ച് വലിയ നേട്ടമായി സി പി എം നേതൃത്വം ഉയർത്തിക്കാട്ടിയിരുന്നു. എന്നാൽ പത്തനംതിട്ടയിൽ മലയാലപ്പുഴ മേഖലയിൽ പാർട്ടിയിലെ ഒരു വിഭാഗം ഇതിനെ ശക്തമായി എതിർത്ത് പരസ്യമായി തന്നെ രംഗത്തു വന്നിരുന്നു. പലരും വാട്സാപ്പുകളിലും തങ്ങളുടെ സമൂഹമാധ്യമ അക്കൗണ്ടുകളിലും ഈ സ്വീകരണ നടപടിയെ വിമർശിച്ചു. മന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ കാപ്പ കേസ് പ്രതിക്ക് സ്വീകരണം നൽകുന്ന കാര്യം പോലീസിന്റെ ഇന്റലിജൻസ് സംവിധാനം മനസ്സിലാക്കാതിരുന്നതും മുന്നറിയിപ്പ് നൽകാതിരുന്നതും എന്തുകൊണ്ടാണെന്ന ചോദ്യവും ഉയർന്നിരുന്നു. എന്നാൽ ശരൺചന്ദ്രൻ നിലവിൽ കാപ്പ പ്രതിയല്ലെന്നും കാലാവധി കഴിഞ്ഞു എന്നുമായിരുന്നു ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു അന്ന് വിശദീകരിച്ചത്. സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലയ്ക്ക് അനുമതി നൽകിയ മന്ത്രിസഭാ തീരുമാനത്തിനെതിരെ എ ഐ എസ് എഫ്. സ്വകാര്യ സർവകലാശാലകൾ അനുവദിക്കരുതെന്ന് നേരത്തെ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നുവെന്നും വിദ്യാർത്ഥി സംഘടനകളുമായി സർക്കാർ ചർച്ച നടത്തിയിട്ടില്ലെന്നും എ ഐ എസ് എഫ് പറഞ്ഞു. സ്വകാര്യവൽക്കരണം വന്നാൽ വിദ്യാഭ്യാസം കച്ചവട ചരക്കായി മാറും. സർക്കാർ നിയന്ത്രണത്തിലല്ലാത്തതിനാൽ ഫീസുകൾ ഉയരും.
ക്യാമ്പസുകളിൽ സംഘടനാ സ്വാതന്ത്ര്യം നഷ്ടപ്പെടും. വിദ്യാർത്ഥികൾക്ക് ആശങ്കയുണ്ടെന്നും മന്ത്രിസഭാ തീരുമാനം സർക്കാർ പിൻവലിക്കണമെന്നും എ ഐ എസ് എഫ് ആവശ്യപ്പെട്ടു. എൻ സി പി സംസ്ഥാന അധ്യക്ഷ സ്ഥാനം പി സി ചാക്കോ രാജിവെച്ചു. പാർട്ടിക്കുള്ളിലെ ചേരിപ്പോര് രൂക്ഷമായ സാഹചര്യത്തിലാണ് പി സി ചാക്കോയുടെ രാജി. എൻ സി പി ദേശീയ അധ്യക്ഷൻ ശരത് പവാറിന് രാജിക്കത്ത് കൈമാറി. സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ഒഴിയാമെന്ന് ചാക്കോ നേരത്തെ നേതാക്കളോട് പറഞ്ഞിരുന്നു. പാർട്ടിയുടെ മന്ത്രിയെ പാർട്ടിക്ക് തീരുമാനിക്കാൻ കഴിയാത്ത സ്ഥിതിയാണെന്ന് ചാക്കോ നേതാക്കളോട് പറഞ്ഞിരുന്നു. അതേസമയം അദ്ദേഹം എൻ സി പി ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്ത് തുടരും. മന്ത്രിമാറ്റത്തിൽ പി സി ചാക്കോ അനാവശ്യ ചർച്ചയുണ്ടാക്കുകയാണെന്ന് എ കെ ശശീന്ദ്രൻ ആരോപിച്ചിരുന്നു. തുടക്കത്തിൽ ശശീന്ദ്രനൊപ്പം നിന്ന ചാക്കോ പിന്നീട് തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന നിലപാട് സ്വീകരിക്കുകയായിരുന്നു. എന്നാൽ തോമസ് കെ തോമസ് ചില ഇടത് എം എൽ എമാരെ അജിത് പവാർ പക്ഷത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചത് തിരിച്ചടിയായി. എൻ സി പി ദേശീയ നേതൃത്വം മന്ത്രിമാറ്റത്തിന് പിന്തുണ അറിയിച്ചെങ്കിലും തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിസമ്മതിക്കുകയായിരുന്നു. തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന നിലപാടിൽ പി സി ചാക്കോ ഉറച്ചു നിന്നെങ്കിലും അനുകൂല നിലപാട് എൽ ഡി എഫിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാത്തതിലുള്ള അതൃപ്തി പലതവണ ചാക്കോ പ്രകടിപ്പിച്ചിരുന്നു. രൂക്ഷമായ വന്യജീവി ആക്രമണത്തിൽ പ്രതിഷേധിച്ച് വയനാട് ജില്ലയിൽ വ്യാഴാഴ്ച യു ഡി എഫ് ഹർത്താൽ. രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് വരെയാണ് ഹർത്താൽ. ദിവസേനയെന്നോണം ജില്ലയിൽ ആക്രമണത്തിൽ മനുഷ്യജീവനുകൾ നഷ്ടപ്പെട്ടിട്ടും യാതൊരുവിധ നടപടിയും സ്വീകരിക്കാത്ത സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഹർത്താൽ നടത്തുന്നതെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ കെ അഹമ്മദ് ഹാജിയും കൺവീനർ പി ടി ഗോപാലക്കുറുപ്പും അറിയിച്ചു. വയനാട്ടിൽ സ്ഥിരമായി കാട്ടാന ആക്രമണമുണ്ടാകുന്നതിന്റെ പശ്ചാത്തലത്തിൽ വനം വകുപ്പ് ഉന്നതതല യോഗം തുടങ്ങി. മന്ത്രി A K Saseendran, chief wild life warden, വകുപ്പ് മേധാവിമാർ അടക്കമുള്ളവർ യോഗത്തിൽ പങ്കെടുത്തു. വന്യജീവി ആക്രമണം തടയാനുള്ള അടിയന്തര നടപടികളാണ് യോഗം ചർച്ച ചെയ്യുന്നത്. അതേസമയം കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ബാലന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. വയനാട് അട്ടമല ഏറാട്ടുകുണ്ട് കോളനിയിലെ ബാലനാണ് കൊല്ലപ്പെട്ടത്. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. നാൽപ്പത് ദിവസത്തിനുള്ളിൽ കാട്ടാന ആക്രമണത്തിൽ ഏഴാമത്തെ മരണമാണിത്. കാട്ടാന ആക്രമണത്തിൽ കഴിഞ്ഞ എട്ട് വർഷത്തിനുള്ളിൽ നൂറ്റി എൺപത് ജീവനുകളാണ് സംസ്ഥാനത്ത് പൊലിഞ്ഞത്. കഴിഞ്ഞ വർഷം പന്ത്രണ്ട് പേർ കാട്ടാന ആക്രമണത്തിൽ മരിച്ചു. കലൂർ സ്റ്റേഡിയത്തിലെ നൃത്ത പരിപാടിക്കിടെ വീണ് പരിക്കേറ്റ ഉമാ തോമസ് എം എൽ എയെ ഡിസ്ചാർജ് ചെയ്യും. നാൽപ്പത്തിനാല് ദിവസത്തെ ആശുപത്രിവാസത്തിനു ശേഷമാണ് ഡിസ്ചാർജ്. ഡിസംബർ ഇരുപത്തിയൊൻപതിനാണ് എം എൽ എ വീണ് പരിക്കേൽക്കുകയും ആരോഗ്യസ്ഥിതി ഗുരുതരമായി തുടരുകയും ചെയ്തത്. തലച്ചോറിനേറ്റ ക്ഷതവും ശ്വാസകോശത്തിന് പുറത്തെ നീർക്കെട്ടുമായിരുന്നു പ്രധാന പ്രശ്നം. നിലവിൽ ആരോഗ്യസ്ഥിതി തൃപ്തികരമാണെന്ന് ആശുപത്രി അറിയിച്ചു. തിരുവനന്തപുരം മംഗലപുരത്ത് പത്താം ക്ലാസ്സുകാരനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ നാലുപേരെ അറസ്റ്റ് ചെയ്തു.
അശ്വിൻ ദേവ്, അഭിറാം, ശ്രീജിത്ത്, അഭിരാജ് എന്നിവരാണ് അറസ്റ്റിലായത്. പത്താം ക്ലാസ്സുകാരനെ തട്ടിക്കൊണ്ടുപോയത് പ്രതികളിൽ ഒരാളായ ശ്രീജിത്തിന്റെ പെൺ സുഹൃത്തുമായുള്ള അടുപ്പത്തെ തുടർന്നാണെന്ന് പോലീസ് പറയുന്നു. നെന്മാറയിലെ ഇരട്ടക്കൊലപാതകം, പത്തനംതിട്ടയിലെ പോലീസ് അതിക്രമം എന്നിവയടക്കം സംസ്ഥാനത്തെ കുറ്റകൃത്യങ്ങൾ തടയുന്നതിൽ പോലീസ് പരാജയപ്പെടുന്നെന്ന് ആരോപിച്ച് നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി പ്രതിപക്ഷം. സഭ നിർത്തിവെച്ച് വിഷയം ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് മണ്ണാർക്കാട് എം എൽ എ എൻ ഷംസുദ്ദീനാണ് പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. അതേസമയം നെന്മാറ ഇരട്ടക്കൊലക്കേസിലെ പ്രതി ചെന്താമരയ്ക്കെതിരെ പരാതികൾ ലഭിച്ചിട്ടും നടപടികളിൽ വീഴ്ച വരുത്തിയതിന് നെന്മാറ പോലീസ് ഇൻസ്പെക്ടർ മഹേന്ദ്ര സിംഹാനെ സസ്പെൻഡ് ചെയ്തുവെന്ന് ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പത്തനംതിട്ടയിൽ വിവാഹത്തിൽ പങ്കെടുത്ത് മടങ്ങിയവർക്കെതിരെ പോലീസ് ലാത്തി വീശിയ സംഭവത്തെക്കുറിച്ചും മുഖ്യമന്ത്രി പരാമർശിച്ചു. സംഭവത്തിൽ തെറ്റായ നടപടി സ്വീകരിച്ച പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ജിനുവിനെയും പോലീസ് ഉദ്യോഗസ്ഥരായ ജോബിൻ, അഷ്ഫാഖ്, റഷീദ് എന്നിവരെയും സസ്പെൻഡ് ചെയ്തതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരാതികളിൽ ശരിയായ രീതിയിലല്ലാതെ നടപടികൾ സ്വീകരിച്ചാൽ കർശന നടപടി സ്വീകരിക്കുമെന്നും ഇത്തരം സംഭവങ്ങളെ പൊതുവൽക്കരിച്ച് പോലീസിനെതിരായ പ്രചരണം നടത്തുന്നത് ശരിയല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കൊലക്കത്തികളിൽ നിന്ന് മനുഷ്യജീവന സംരക്ഷണം നൽകാൻ കഴിയാത്ത വിധം പോലീസ് സംവിധാനം നോക്കുകുത്തിയാകുമ്പോൾ ആര് തുണയാകുമെന്ന് മലയാളികൾ നെടുവീർപ്പെടുന്ന അവസ്ഥയിലാണ് കേരളമെന്ന് എൻ ഷംസുദ്ദീൻ പറഞ്ഞു. നെന്മാറയിലെ ഇരട്ടക്കൊലയ്ക്ക് കാരണം പോലീസിന്റെ വീഴ്ചയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിനോദസഞ്ചാര മേഖലയ്ക്ക് വൻ കുതിപ്പേകുമെന്ന് പ്രഖ്യാപിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ വളപട്ടണം പുഴയിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകൾ ആർക്കും വേണ്ടാതെ കിടക്കുന്ന പാപ്പിനിശ്ശേരിയിലെ പാറക്കലിലും പറശ്ശിനിക്കടവിലും മറ്റും മികച്ച സൗകര്യങ്ങളോടെയാണ് വെനീസ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ നിർമ്മാണം കഴിഞ്ഞ വർഷം പൂർത്തിയാക്കിയത്. അധികാരികളുടെ അനാസ്ഥ കാരണം ഇവ പുഴയോരത്ത് നോക്കുകുത്തിയായി നിലകൊള്ളുകയാണ്. കേന്ദ്ര സഹായത്തോടെ സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിലാണ് വിനോദസഞ്ചാരികളെ ആകർഷിക്കാനായി ഇത്തരം സൗകര്യങ്ങൾ പുഴയോരത്തൊരുക്കിയത്. പാറക്കലിൽ സ്ഥാപിച്ച ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന് മാത്രം ഒന്ന് ദശാംശം ഒൻപത് കോടിയാണ് ചെലവ്. ടൂറിസം മേഖലയ്ക്ക് വൻ കുതിപ്പുണ്ടാക്കാൻ തയ്യാറാക്കിയ പദ്ധതികളെല്ലാം ലക്ഷ്യം കാണാതെ കടലാസിലൊതുങ്ങി. ഇപ്പോൾ ഇവിടം തെരുവു നായ്ക്കളുടെ സുഖവാസ കേന്ദ്രമായി. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിനോടൊപ്പം പാറക്കലിൽ വിഭാവനം ചെയ്യുന്നത് വലിയ സാധ്യതകളുള്ള ടൂറിസം സർക്യൂട്ട് കൂടിയാണ്. ഭഗത് സിംഗ് ഐലൻഡ് അടക്കം കൊച്ചു ദ്വീപുകളെയും തുരുത്തുകളെയും കോർത്തിണക്കി ബോട്ട് സർവീസ് ഉൾപ്പെടെ തുടങ്ങാനായിരുന്നു ലക്ഷ്യം. ഇതിനായി പാറക്കലിൽ പാർക്കും ഇരിപ്പിടവും പൂന്തോട്ടവും നിർമ്മിക്കാനുള്ള ശ്രമവും തുടങ്ങി. കേന്ദ്ര ടൂറിസം വകുപ്പിന്റെ സഹായത്തോടെ ദേശീയ അന്തർദേശീയ വിനോദസഞ്ചാരികളെ ആകർഷിക്കാനാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിനോടൊപ്പം മാർക്കറ്റും വിഭാവനം ചെയ്തത്. ഭക്ഷണശാലകളും പക്ഷിത്തൂണുകളും ഏറുമാടവും കരകൗശല വിൽപ്പനശാലകളും അടക്കം വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഒരുക്കേണ്ടതുണ്ട്. എന്നാൽ ദീർഘവീക്ഷണമില്ലാതെ കോടികൾ മുടക്കി നിർമ്മിക്കുന്ന പദ്ധതികൾ പലതും വ്യക്തമായ ആസൂത്രണമില്ലാതെ വെള്ളത്തിലാകുന്ന സാഹചര്യമാണ്. വളപട്ടണം പുഴയിലൂടെ ഒഴുകിയെത്തുന്ന മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്ന പ്രധാന കേന്ദ്രമാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പരിസരം. സംസ്ഥാന സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ച കെ ഹോംസ് പദ്ധതി ആദ്യഘട്ടത്തിൽ കോവളം, കുമരകം, മൂന്നാർ, ഫോർട്ട് കൊച്ചി എന്നീ ടൂറിസം കേന്ദ്രങ്ങളിൽ നടപ്പാക്കാൻ തീരുമാനിച്ചതായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ട് കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് സഞ്ചാരികൾ കേരളത്തിലെത്തിയതായും അദ്ദേഹം നിയമസഭയിലെ ചോദ്യോത്തരവേളയിൽ മറുപടി നൽകി.
ആതിഥേയ ശൃംഖലയുടെ വിപുലീകരണത്തിലൂടെ കേരള ടൂറിസത്തിന് പുതിയ മാനങ്ങൾ കൈവരിക്കാനാകുമെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബജറ്റിൽ കെ ഹോംസ് പദ്ധതി ധനമന്ത്രി പ്രഖ്യാപിച്ചതെന്ന് മുഹമ്മദ് റിയാസ് പറഞ്ഞു. ഇതിന്റെ ഭാഗമായി നാല് കേന്ദ്രങ്ങൾക്കും പത്ത് കിലോമീറ്റർ ചുറ്റളവിലാണ് കെ ഹോംസ് പദ്ധതി പ്രാരംഭമായി നടപ്പാകുന്നത്. ആൾതാമസമില്ലാത്ത നല്ല സൗകര്യമുള്ള വീടുകളാണ് ഇതിനായി ഉപയോഗപ്പെടുത്തുന്നത്. നിലവാരമുള്ള താമസം, രുചികരമായ നാടൻ ഭക്ഷണം എന്നിവയെല്ലാം ഇതിന്റെ ആകർഷണങ്ങളാകും. കെ ഹോംസിന് മാത്രമായി പ്രത്യേക ബുക്കിംഗ് സൗകര്യം ഏർപ്പെടുത്താനും ആലോചനയുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ കേരളം ഓരോ വർഷവും റെക്കോർഡ് തിരുത്തുകയാണെന്ന് മന്ത്രി പറഞ്ഞു. ഏതാണ്ട് രണ്ടേകാൽ കോടിക്കടുത്ത് സഞ്ചാരികൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിലെത്തി. കോവിഡ് കാലത്തിന് മുമ്പുള്ള കണക്കിനേക്കാൾ ഇരുപത്തിയൊന്ന് ശതമാനത്തിന്റെ വർധനവാണ് ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. മലബാറിലെ ടൂറിസം കേന്ദ്രങ്ങൾക്ക് നൽകിയ പ്രാധാന്യവും ഈ നേട്ടത്തിന് പിന്നിലുണ്ടെന്ന് മന്ത്രി അറിയിച്ചു. ടൂറിസം മേഖലയിൽ വനിതാ പ്രാതിനിധ്യം ഉറപ്പാക്കാനായി സ്ത്രീ സംരംഭകരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനായി പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. പതിനേഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് സ്ത്രീകൾ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്വ ടൂറിസം മിഷൻ സൊസൈറ്റി വഴി രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. ടൂർ ഓപ്പറേറ്റർമാർ, ഹോം സ്റ്റേ ഡ്രൈവർ, ടൂറിസം സംരംഭകർ തുടങ്ങി വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സ്ത്രീ സൗഹൃദ ടൂറിസം പദ്ധതികൾ ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കാൻ മൂന്നാറിൽ ആഗോള വനിതാ ടൂറിസം ഉച്ചകോടി സംഘടിപ്പിച്ചു. നൂതന സാങ്കേതിക വിദ്യ സമന്വയിപ്പിക്കുന്നതിനായി കേരള സ്റ്റാർട്ടപ്പ് മിഷനുമായി ധാരണാപത്രം ഒപ്പിട്ടിട്ടുണ്ട്. ടൂറിസം കേന്ദ്രങ്ങളുടെ വിവരങ്ങൾ, സ്മാർട്ട് വിശ്രമ കേന്ദ്രങ്ങൾ, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ എന്നിവ വഴി ടൂറിസം പ്രചരണം തുടങ്ങി. ഡെസ്റ്റിനേഷൻ ഡ്യൂപ്പാണ് ഇന്ന് ലോകത്ത് കണ്ടുവരുന്ന ഏറ്റവും പുതിയ ട്രെൻഡെന്നും തിരക്കേറിയ സ്ഥലങ്ങളിലേക്ക് പോകാൻ താൽപര്യപ്പെടാതെ തിരക്കില്ലാത്ത ഏകാന്തതയുള്ള കേന്ദ്രങ്ങൾക്കാണ് പലരും മുൻഗണന നൽകുന്നത്. ആദായ നികുതിദായകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പുതിയ ആദായ നികുതി ബിൽ ഈ ആഴ്ച പാർലമെന്റിൽ അവതരിപ്പിക്കും. ആദായ നികുതി അടയ്ക്കുന്നത് അനായാസകരമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ലളിതമാക്കിയ ചട്ടങ്ങളോടെ ആദായ നികുതി നിയമം അവതരിപ്പിക്കുന്നത്. അഞ്ഞൂറ്റി മുപ്പത്തിയാറ് സെക്ഷനുകളും ഇരുപത്തിമൂന്ന് അധ്യായങ്ങളും അടക്കം അറുന്നൂറ്റി ഇരുപത്തിരണ്ട് പേജുകളാണ് പുതിയ ആദായ നികുതി ബില്ലിൽ ഉണ്ടായിരിക്കുകയെന്ന് പി ടി ഐ റിപ്പോർട്ട് ചെയ്തു. പുതിയ ആദായ നികുതി നിയമം പാസാക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ ആദായ നികുതി ചട്ടങ്ങൾ അസാധുവാകും. പുതിയ നിയമത്തിലെ പ്രധാന വ്യവസ്ഥകൾ തൊട്ടു മുൻവർഷം നേടുന്ന വരുമാനം എന്ന അടിസ്ഥാനത്തിൽ പ്രീവിയസ് ഇയറിലെ നികുതി അസസ്മെന്റ് ഇയറിൽ അടയ്ക്കുന്നു എന്നുള്ളതാണ് ഇതുവരെയുള്ള സമ്പ്രദായം. അസസ്മെന്റ് ഇയർ, പ്രീവിയസ് ഇയർ എന്നിങ്ങനെയുള്ള സങ്കല്പം പുതിയ ചട്ടത്തോടൊപ്പം ഇല്ലാതാകും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ നിലവിലുള്ള ആദായ നികുതി നിയമത്തിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വകുപ്പുകളേക്കാൾ കൂടുതലാണ് പുതിയ നിയമത്തിലുള്ളത്. അഞ്ഞൂറ്റി മുപ്പത്തിയാറ് വകുപ്പുകളാണ് പുതിയതായി അവതരിപ്പിക്കാനുള്ള നിയമത്തിലുള്ളത്. നിലവിലെ നിയമത്തിൽ പതിനാല് ഷെഡ്യൂളുകൾ ഉള്ളത് പുതിയ നിയമത്തിൽ പതിനാറായി വർദ്ധിക്കും. പുതിയ ആദായ നികുതി നിയമത്തിലെ ആകെ അധ്യായങ്ങളുടെ എണ്ണം ഇരുപത്തിമൂന്നായി നിലനിർത്തി. എന്നാൽ ആകെ പേജുകളുടെ എണ്ണം അറുന്നൂറ്റി ഇരുപത്തിരണ്ടായി ഗണ്യമായി കുറച്ചിട്ടുണ്ട്. ഇത് നിലവിലെ നിയമത്തിന്റെ പകുതിയോളമേ ഉള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ ആദായ നികുതി നിയമത്തിൽ എണ്ണൂറ്റി എൺപത് പേജുകളാണുള്ളത്. തെരഞ്ഞെടുപ്പിന് ശേഷം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിലെ വിവരങ്ങൾ ഡിലീറ്റ് ചെയ്യരുതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതിയുടെ നിർദ്ദേശം.
തെരഞ്ഞെടുപ്പ് അവസാനിച്ചതിനു ശേഷം വോട്ടിംഗ് യന്ത്രങ്ങൾ സംബന്ധിച്ച നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്നും സുപ്രീം കോടതി ചോദിച്ചു. അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റീഫോംസ് ഹരിയാനയും ഏതാനും കോൺഗ്രസ് നേതാക്കളും സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അടങ്ങിയ ബെഞ്ചിന്റേതാണ് നിർദ്ദേശം. തെരഞ്ഞെടുപ്പിന് ശേഷം ഇ വി എം മെമ്മറിയും മൈക്രോ കൺട്രോളറുകളും തിരിച്ചെടുക്കാൻ കഴിയാത്തവണ്ണം മറ്റൊരു പ്രോഗ്രാം ഡിസ്കിലേക്ക് മാറ്റുന്നത് സംബന്ധിച്ച നടപടിക്രമങ്ങൾ കമ്മീഷൻ നൽകണമെന്നും ബെഞ്ച് നിർദ്ദേശിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട സ്ഥാനാർത്ഥിക്ക് വ്യക്തത ആവശ്യമാണെങ്കിൽ അത് നൽകേണ്ടതുണ്ടെന്നും ക്രമക്കേട് നടന്നിട്ടില്ലെന്ന് തെളിയിക്കാൻ വിവരങ്ങൾ മാറ്റപ്പെട്ട ഇ വി എം മെമ്മറിയും മൈക്രോ കൺട്രോളറും എഞ്ചിനീയർ പരിശോധിച്ച് ഉറപ്പുവരുത്തണമെന്ന് ഹർജിക്കാർ ആവശ്യപ്പെട്ടിരുന്നു. ഹർജിയിൽ മാർച്ച് മൂന്നിന് അടുത്ത വാദം കേൾക്കും. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.